യേശുവിൻ്റെ രക്തം നമ്മുടെ ജീവിതത്തിൽ തുറക്കുന്നൊരു കാന്തിക മണ്ഡലമുണ്ട്. ഒരു ദൈവിക ആകർഷണീയതയുടെ കാന്തിക മണ്ഡലം. അതിനകത്ത് കയറിയാൽ നിങ്ങൾ ദൂരെയായിരുന്നു, ഒരിക്കലും കിട്ടത്തില്ല എന്നൊക്കെ പറയുന്ന എല്ലാ സംഗതികളും നിങ്ങളിലേക്ക് വലിച്ചടിപ്പിക്കപ്പെടും. യേശുവിൻ്റെ രക്തം ദൈവത്തിലേക്ക് നിങ്ങളെ വലിച്ചടിപ്പിക്കുകയാണ്. ഇരുമ്പ് കാന്തത്തോടൊട്ടിയാൽ ഇരുമ്പ് പിന്നെ ബാക്കിയുള്ള എല്ലാ മെറ്റൽസിനെയും അട്രാക്റ്റ് ചെയ്യുന്ന പോലെ ഈ യൂണിറ്റി സെറ്റായി കഴിഞ്ഞാൽ ബാക്കി എല്ലാം നിങ്ങളിലേക്ക് വരികയാണ്. ഇന്നത്തെ ദൈവാലോചന യേശുവിൻ്റെ രക്തം അകലങ്ങളില്ലാതാക്കിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അടുപ്പങ്ങളുടെ ഒരു പുതിയ കാലഘട്ടത്തെ തുറക്കുകയാണ്. അനുഗ്രഹങ്ങൾ ഇന്ന് നിങ്ങളുടെ അടുത്താണ്, ഇനി അതിലേക്ക് ദൂരമില്ല. ദൈവത്തോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ മറുപടികളെല്ലാം ഇന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. കാരണം അതിലേക്കിനി ദൂരങ്ങളില്ല. യേശുവിൻ്റെ രക്തം നിങ്ങളെ അകലങ്ങളില്ലാത്ത മറുപടികളും പ്രാർത്ഥനയുമായി അകലങ്ങളില്ലാത്ത, വാഗ്ദത്തങ്ങളും നമ്മുടെ ഇപ്പോഴത്തെ ജീവിതവുമായി അകലങ്ങളില്ലാത്ത, എല്ലാറ്റിനോടും വളരെ ക്ലോസ്ഡ് ആയിത്തീരുന്ന ഒരു പുതിയ ജീവിതാവസ്ഥയിലേക്ക് എത്തിക്കുകയാണ്. ഇന്നത്തെ ദൈവാലോചന കേട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു 4 വർഷം ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലാത്ത ഒരു ഭയങ്കരമായ ആത്മീക നിറവ് നിങ്ങളുടെ മേലുണ്ടാകും. സോ വളരെ പവർഫുള്ളായ ഭയങ്കരമായ ദൈവകൃപയുടെ ഒരു ഒഴുക്കുള്ള ഇന്നത്തെ പ്രവചനദൂതിലേക്ക് ഞാൻ നിങ്ങളെ വിളിക്കുകയാണ്. ഇത് തീരുന്ന അത്രയും സമയം എനിക്ക് നിങ്ങൾ തന്നേ പറ്റൂ. കാരണം ഇത് അപാരമായൊരു ദൈവ ശുശ്രൂഷയുടെ സമയത്താണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളുടെ മേൽ ആ നിറവ് വന്നു ചേരും. സ്നേഹനിധികളെ എല്ലാവരെയും ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായി ക്രൂശിതനായി മരിച്ചുയർത്ത ലോകരക്ഷകനാം യേശുവിൻ്റെ മഹാനാമത്തിൽ സന്തോഷത്തോടെ ഞാൻ വന്ദനം ചെയ്യുന്നു. യേശു എല്ലാവരെയും തൻ്റെ അരികിലേക്ക് വിളിച്ചയാളാണ്. എൻ്റെ അടുക്കൽ വരുവീൻ, എൻ്റെ അടുക്കൽ വരുവീൻ. അത് ആരേന്നില്ല, തൻ്റെ വാക്ക് കേൾക്കാൻ തയ്യാറായ സകലരെയും തന്നോടടുപ്പിക്കാൻ തയ്യാറായ ഒരാളായിട്ട് നമുക്ക് കർത്താവിനെ കാണാൻ കഴിയും. നിങ്ങളിന്ന് എത്ര ദൂരെയാണേലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ കർത്താവിൻ്റെ സാമീപ്യത്തിൽ നിന്നുള്ള അകലങ്ങൾ ഇന്നില്ലാതാക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. നിങ്ങളടുത്തില്ലെങ്കിൽ അവിടുന്ന് നിങ്ങളോട് അടുത്ത് വരും. അത് കർത്താവിൻ്റെ പേഴ്സണാലിറ്റിയുടെ ഭാഗമാണ്. യേശു ഒരിക്കലും നിങ്ങളെ ദൂരെ നിർത്താൻ ആഗ്രഹിക്കുന്നില്ല, ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നു. ഒന്ന് പറഞ്ഞ്, എൻ്റെ കർത്താവ് എന്നെ ദൂരെ നിർത്താൻ ആഗ്രഹിക്കാത്തവനും പകരം ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നവനുമാണ്. വളരെ അടുത്ത് ഏറ്റവും ഏറ്റവും ചേർത്ത് പിടിക്കാൻ താല്പര്യപ്പെടുന്നൊരു കർത്താവ്. യോഹന്നാനെക്കുറിച്ച് പറയുന്ന പോലെ യേശുവിനെ മാർവോട് ചാരിയിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ ആർക്കെങ്കിലും ആരുടെയെങ്കിലും നെഞ്ചോട് ചാരിയിരിക്കാൻ പറ്റുമോ?
നമ്മളാണെ മുതിർന്നൊരു വ്യക്തിയെ എപ്പോഴും നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെക്കുക? അതാണ് ചോദ്യം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരാരും ആയിക്കോട്ടെ, അങ്ങനെ ഒരാളെ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ നെഞ്ചോട് ഇങ്ങനെ ചേർത്ത് വെക്കുമോ? പ്രായപൂർത്തിയായ ശരീര വലിപ്പമുള്ള ഒരാളെ എപ്പോഴും ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമോ? പ്രിയരെ, ഇവിടെയാണ് യേശുവിൻ്റെ പ്രത്യേകത നമ്മൾ അറിയേണ്ടത്. കർത്താവ് തൻ്റെ അരികിലിരിക്കുന്നൊരു മനുഷ്യനെ തന്നോട് മുട്ടിയുരുമിരിക്കുക മാത്രമല്ല, തൻ്റെ നെഞ്ചോട് എത്ര നേരം വേണേലും ചേർന്നിരിക്കത്തക്കവണ്ണം ഒരു മനുഷ്യന് തൻ്റെ ഹൃദയം, തൻ്റെ മാർവിടം ഒരു താങ്ങായി തുറന്നു നൽകുന്നവനാണ്. അത്രമാത്രം ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് ഇതിൻ്റെ തെളിവ്. ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടായില്ല, ചേർത്ത് പിടിക്കാൻ മറ്റേയാൾക്കൂടെ തയ്യാറായാൽ മാത്രമേ അകലങ്ങളില്ലാതെ ആ ഇഴയടുപ്പം ശരിയാകുകയുള്ളൂ. കർത്താവ് അതാണ് ചെയ്യുന്നത്. അകലങ്ങളില്ലാതെ നമ്മളെ ചേർത്ത് പിടിക്കുന്നു. ഒട്ടും ഗ്യാപ്പില്ലാതെ നമ്മളെ തന്നോട് തന്നെ ചേർത്ത് പിടിച്ച് തന്നെ നെഞ്ചിലെ ചൂട് തരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. ജീവിതത്തിൽ എവിടെയൊക്കെയോ നമുക്ക് നഷ്ടമായിരിക്കുന്ന ദൈവ സംസർഗത്തിൻ്റെ അകലങ്ങളെ ഇല്ലാതാക്കുന്നൊരു കൃപയായി യേശു നമ്മുടെ ജീവിതത്തിലേക്ക് നിറയുകയാണ്. കർത്താവ് സകലത്തിലുമെല്ലാം നിറയ്ക്കുന്നവനാണ് എന്ന് എഫേസ്യ ലേഖനം വാഴ്ത്തുന്നു. യേശു എന്നും അങ്ങനെയാണ്. ശൂന്യതകളെ നിറയ്ക്കുന്ന നിറവ് അവിടുന്ന് തന്നെയാണ്. എവിടെ ജീവിതത്തിൽ ശൂന്യതയുണ്ടോ അവിടെ യേശു നിറഞ്ഞു വരും. നമ്മൾ ഇന്നലെ വരെ അനുഭവിച്ചതിനേക്കാൾ യേശു കൂടുതലായി നമുക്ക് അനുഭവവേദ്യമായി തീരട്ടെ. ഇന്ന് രാവിലെ കൂടുതൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വളരട്ടെ. നമുക്ക് യേശുവിനെ ഇന്നലെ കിട്ടിയതിനേക്കാൾ കൂടുതൽ ഇന്ന് വേണമെന്ന് ദൈവപിതാവിനോട് പ്രാർത്ഥിക്കാം. അങ്ങനൊന്ന് വാശി പിടിക്കാം. എനിക്ക് ഇന്നലെ കിട്ടിയ കൃപയോ ഇന്നലെ വരെ ഞാൻ അനുഭവിച്ച ആത്മീക ജീവിതത്തിൻ്റെ തൃപ്തി അനുഭവങ്ങളോ പോരെന്നേ. ഇന്ന് എനിക്ക് ഭയങ്കര വിശപ്പാ. യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് വന്ന് കയറുമ്പോൾ വല്ലാതെ വിശക്കുന്നു, നല്ല എന്തെങ്കിലും എനിക്ക് കഴിക്കാൻ തായെന്ന് പറയുന്ന ഒരു മനോഭാവത്തോടെ ദൈവത്തോട് നമുക്കിന്ന് രാവിലെ പറയാം, കൂടുതൽ എനിക്ക് യേശുവിനെ താപ്പാ, കൂടുതൽ എനിക്ക് യേശുവിനെ താപ്പായേ, കൂടുതൽ എനിക്ക് തായോ, ഞാൻ അങ്ങനെ ആഗ്രഹിക്കുകയാണ്, എനിക്ക് അധികമായിട്ട് തായോ. പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള ദാഹം, കർത്താവായ യേശുവിന് വേണ്ടിയുള്ള ആ ഉണ്മയെ പ്രാപിക്കുവോളമുള്ള കൊതി ഇന്ന് രാവിലെ നിറയട്ടെ. ആരാ യേശു? നമ്മൾ ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടായില്ല, പകരം നമ്മളെ ചേർത്ത് പിടിക്കാൻ ഒരാൾ തയ്യാറാകണം. അങ്ങനെ അകലങ്ങളെ ഒട്ടുമില്ലാതെ, ഒട്ടും ഗ്യാപ്പില്ലാതെ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരാൾ യേശുവിനെ ഏറ്റവും തന്നോട് തന്നെ ചേർത്ത് പിടിക്കുന്നു. ഇന്നത്തെ ദൈവിക ആലോചന നമ്മളോട് പറയുന്നു, ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കർത്താവിനെ വിട്ട് നിങ്ങൾ ഓടുന്നൊരു പകലോ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് നിങ്ങളായിട്ട് നിങ്ങളുടെ വഴികളിലേക്ക് പോകുന്നൊരു ദിവസമോ അല്ല. വേർപിരിയാനോ അടർത്തി മാറ്റാനോ കഴിയാതെ വണ്ണം കർത്താവിനോട് ചേർന്ന് നടക്കുന്ന ആ മനോഹരമായ ഒരു ദിവസമായത് തീരുകയാണ്.
ഇന്നത്തെ ഈ ദൈവിക ആലോചനയ്ക്ക് നിതാന്തമായി പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളിൽ എൻ്റെ ഹൃദയത്തെ ആഴത്തിൽ തൊട്ടുകൊണ്ടിരിക്കുന്നൊരു വേദഭാഗമാണ് വെളിപ്പെടുത്തി തരുന്നത്. പിന്നെയും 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 ധ്യാനിച്ചിട്ട് ഈ ധ്യാനം നിലയ്ക്കുന്നില്ല. ഇടയ്ക്കിങ്ങനെ മഴ പെയ്ത് തീർന്നാലും മരം പെയ്യുമല്ലോ, അതുപോലെ ഇങ്ങനെ ഈ ദൂതുകളിങ്ങനെ ആ അനർഗളം ഇങ്ങനെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ഇറ്റിറ്റ് വീഴുകയാണ് ദൈവകൃപയുടെ ആ ഒരു ഒഴുക്കായിട്ട്. അതുകൊണ്ട് എനിക്കിന്ന് ഈ ആലോചന നിങ്ങളോട് പറഞ്ഞല്ലാതെ സ്വസ്ഥത കിട്ടാത്ത വണ്ണം എൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് ഈ ദൂതിങ്ങനെ തികട്ടി വന്ന് നിൽക്കുകയാണ്. കവിഞ്ഞൊഴുകുവാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന ഒരു അണക്കെട്ട് കണക്കെ ദൈവത്തിൻ്റെ കൃപയുടെ ഒരു കവിഞ്ഞൊഴുകലിൻ്റെ ഒരു പൊട്ടിപ്പുറപ്പെടലിൻ്റെ വക്കിലാണ് നമ്മൾ ഇന്ന് രാവിലെ ആയിരിക്കുന്നത്. ദൂതിനെ കേട്ടുകൊള്ളുക. എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വചനമാണ്. എഫേസ്യ ലേഖനം 2:13. മുമ്പേ മുമ്പേ ദൂരസ്ഥരായിരുന്ന നിങ്ങളിപ്പോൾ ക്രിസ്തുയേശുവിൽ ക്രിസ്തുവിൻ്റെ രക്തത്താൽ സമീപസ്ഥരായി തീർന്നു. ദൂരസ്ഥരായിരുന്ന നിങ്ങളെ ഇപ്പോൾ സമീപസ്ഥരാക്കിയതാണ് യേശുവിൻ്റെ രക്തമെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? സമീപസ്ഥരാക്കി എന്ന് മാത്രമല്ല, അകലങ്ങളില്ലാതാക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം. യേശു നമ്മുടെ ജീവിതത്തിൽ അകലങ്ങളെ, ദൂരങ്ങളെ എടുത്തു കളയുകയാണ്. ഓ ജീസസ്, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് രാവിലെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങൾ അതൊരുപാട് ദൂരെ ആയിരിക്കാം, ഒത്തിരി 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 അകലെ ആയിരിക്കാം. ഒരുപക്ഷെ നിൻ്റെ ഒരു അനുഗ്രഹമായിരിക്കാം, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ജീവിതത്തിൻ്റെ ഒരു നല്ല ഉയർച്ചയായിരിക്കാം, നിങ്ങൾ കേട്ട ഒരു വാഗ്ദത്തത്തിൻ്റെ നിവൃത്തിയായിരിക്കാം. അതൊരുപാട് ദൂരെ എന്നുള്ളൊരു ചിന്തയായിരിക്കാം ഇപ്പോൾ നിങ്ങളെ അലട്ടുന്നത്. യേശുവിൻ്റെ രക്തം നിങ്ങളോട് പറയുന്നു, അകലങ്ങളെ നികത്തിക്കൊണ്ട് അടുപ്പങ്ങളെ സൃഷ്ടിക്കാനാണ് ഞാൻ കാൽവറിയിൽ ഒഴുകിയത്. ദൈവത്തിൽ നിന്നും വളരെ ദൂരെയായിരുന്നു എനിക്ക് ദൈവപിതാവിൻ്റെ മടിത്തട്ടോളം അടുത്ത് ചെല്ലാനുള്ള അകലങ്ങളില്ലാതാക്കിക്കൊണ്ടൊരു അടുപ്പത്തെ യേശുവിൻ്റെ ചോര സൃഷ്ടിച്ചു. അവിടുന്ന് എനിക്ക് സമാധാനത്തെ സ്ഥാപിച്ചു തന്നു. ദൂരസ്ഥനായിരുന്ന എന്നെ സമീപസ്ഥനാക്കി തീർത്തത് യേശുവിൻ്റെ രക്തമാണ്. ഇന്ന് കർത്താവായ യേശുവിൻ്റെ തിരുരക്തം നിങ്ങളോട് സംസാരിക്കുന്നു. യേശുവിൻ്റെ ചോര നിങ്ങളോട് പറയുന്നു, കുഞ്ഞെ, ഞാൻ നിന്നെ അകലങ്ങളിലല്ല ഏറ്റവും അടുത്ത് നിർത്തും. ഓ ജീസസ്, യേശുവിൻ്റെ രക്തധ്വനി ഇന്ന് രാവിലെ മുഴങ്ങുകയാണ് ഈ ദൂതിലൂടെ. ഞാൻ നിന്നെ അകലങ്ങളിലല്ല ഏറ്റവും അടുത്ത് നിർത്തും. ദൈവത്തിൻ്റെ സാമീപ്യം ഇനി നിങ്ങൾക്ക് ഒരു വിദൂര കാഴ്ചയല്ല. നെബോ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് വാഗ്ദത്ത നാട് 120-ാം വയസ്സിൽ നോക്കിക്കണ്ട മോശയെപ്പോലെ അല്ല നിങ്ങൾ. ദൂരെ എവിടെയോ വിസ്തൃതിയിൽ പടർന്നു കിടക്കുന്നൊരു വാഗ്ദത്തത്തെ അല്ല ഇന്ന് രാവിലെ നിങ്ങൾ നോക്കുന്നത്. കർത്താവിൻ്റെ കൂടെ നിങ്ങൾ വാഗ്ദത്ത നിവർത്തിയുടെ ആനന്ദങ്ങൾ അനുഭവവേദ്യമാക്കുമാറ് ഈ കർത്താവിൻ്റെ തിരുരക്തം നിങ്ങളെ തന്നോട് ചേർത്ത് പിടിക്കുകയാണ്. ഒന്ന് പറഞ്ഞേ, യേശുവിൻ്റെ പരിശുദ്ധമായ ചോരയാൽ ഞാൻ ഇന്ന് ദൈവത്തിൻ്റെ സാമീപ്യം കൂടുതലായി അനുഭവിക്കുന്നു. ഒന്ന് പറഞ്ഞേ, ഇന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ കൊതിക്കുന്നവരെല്ലാം ഒന്ന് പറഞ്ഞേ, യേശുവിൻ്റെ തിരുരക്തത്താൽ ഞാൻ കൂടുതലായി ദൈവത്തിൻ്റെ സാമീപ്യം അനുഭവിക്കുന്നു. ആഹാ, ദൂരെ എവിടെയോ അല്ല, വളരെ അടുത്തായിട്ട് ഞാൻ ഇന്ന് രാവിലെ ആ കൃപകളെ അനുഭവിക്കുന്നു. അകലങ്ങളിലല്ല, വളരെ അടുത്ത് ഞാൻ എൻ്റെ അനുഗ്രഹങ്ങളെ അനുഭവിക്കുന്നു. ഒത്തിരി ദൂരെയല്ല, വളരെ സമീപത്തായിട്ട് എൻ്റെ നന്മകളെ ഞാൻ അനുഭവിക്കുന്നു. ഒരുപാട് ദൂരെയല്ല, വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു അഭിഷേകത്തിൻ്റെ പകർച്ചയെ ഞാൻ അനുഭവിക്കുന്നു. അകലങ്ങളിലല്ല, എന്നോട് വളരെ ചേർന്ന് നിൽക്കുന്ന ഒരു ദൈവിക അനുഗ്രഹത്തെ, ഒരു ദൈവ സാന്നിധ്യത്തെ, ദൈവ സംസർഗത്തെ ഞാൻ അനുഭവിക്കുന്നു. ദൂരെ നിൽക്കുന്ന ഈ ദൈവാനുഭവങ്ങളെ എനിക്ക് വലിച്ചടിപ്പിച്ച് തരുന്ന ദൈവത്തിൻ്റെ ശക്തിപൂർണமான മഹാകരമായി യേശുവിൻ്റെ രക്തം ഇന്ന് രാവിലെ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുകയാണ്. കർത്താവായ യേശുവിൻ്റെ രക്തത്താൽ അകലങ്ങളിൽ നിന്ന് ഞാൻ കരുതുന്ന എല്ലാ സ്വർഗീയ ദാനങ്ങളും ഇന്നെനിക്ക് അടുത്താണ് എന്നുള്ള ദൂതാണ് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നത്. ദൈവ പൈതലേ, നീ വളരെ ദൂരെ എന്ന് കരുതുന്ന എല്ലാ സ്വർഗീയ സന്തോഷങ്ങളും എല്ലാ നിറവുകളും അത് നിങ്ങൾക്ക് വളരെ അടുത്താണ്. കൈനീട്ടിയെടുക്കാൻ പാകത്തിൽ ദൈവകൃപയുടെ അടുപ്പം നിങ്ങൾക്കിതാ കിട്ടുകയാണ്. ഈ വചനം എൻ്റെ കണ്ണുകൾക്ക് ഹൃദയത്തിന് നൽകുന്ന സമ്പൂർണമായ തൃപ്തി ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കട്ടെ. പലപ്പോഴും ഞാൻ കരുതിയിട്ടുണ്ട്, കർത്താവേ, ഞാൻ ഒരുപാട് വീക്കായിരിക്കുന്നു, ഞാൻ ഒത്തിരി തളർന്നിരിക്കുന്നു, എനിക്കിനിയും ഒന്ന് പ്രാർത്ഥിച്ച് കയറണം, എനിക്കൊന്നുകൂടെ ബലപ്പെടണം, എനിക്ക് ആ ഒരു കത്തി നിൽക്കുന്ന അവസ്ഥയിലെത്തണം. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇടക്കാലങ്ങളിൽ പലപ്പോഴും ഞാൻ അങ്ങ് ഒരുപാട് ഡൗൺ ആയി പോയെന്നൊക്കെ കരുതിയിരുന്ന സമയത്ത് ഈ വചനം വന്ന് എന്നോടൊരു ചോദ്യം ചോദിച്ചു, എന്താ നീ കരുതുന്നത് കുഞ്ഞെ? എന്താ നീ ചിന്തിക്കുന്നത്? വളരെ വലിച്ചു ദൂരേക്ക് മാറ്റത്തക്ക നിലയിലാണോ ഞാൻ നിന്നെ പരിഗണിക്കുന്നത്? ക്രിസ്റ്റി, നീ തിരിച്ചു അറിയുക ഈ യാഥാർത്ഥ്യം, ഞാൻ വളരെ അടുത്താണ്. യേശുവിൻ്റെ രക്തം എന്നോട് പലപ്പോഴായി സംസാരിച്ചിട്ടുണ്ട് ഈ കാര്യം. കുഞ്ഞെ, നീ ചിന്തിക്കുന്ന പോലെ അല്ല കാര്യങ്ങൾ. അകലങ്ങളിൽ എന്നുള്ളതായൊരു തെറ്റിദ്ധാരണ നിന്റെ അകത്ത് പിശാചിടാൻ ശ്രമിക്കുകയാണ്. നീ ചിന്തിക്കുന്നതിനേക്കാളും നീ ദൈവകൃപയിലാണ്. നീ അനുഭവിക്കുന്നതിനേക്കാളും ആഴമേറിയ അഭിഷേകമാണ് നിന്റെ മേലിപ്പോൾ ഉള്ളത്. കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. കിട്ടിയ കൃപ എന്തെന്നറിയില്ല. ഉയരത്തിൽ നിന്നൊരു കൃപ മറിയമ്മിൻ്റെ മേൽ പകർന്നു. ആ കൃപയെക്കുറിച്ച് ദൂതൻ പറഞ്ഞപ്പോൾ അവൾ ബോധവതിയായി. ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നു, യേശുവിൻ്റെ രക്തം നമ്മൾക്ക് എല്ലാ ദൈവിക ദാനങ്ങളെയും അടുത്താക്കി തരികയാണ്. ദേ, ദൂരെ അല്ല, അടുത്താണ്. സ്വർഗം വളരെ അടുത്താണ്. യാക്കോബ് വീട് വിട്ട് യാത്ര തിരിച്ചു. ഒരു വഴിദൂരം, ഒരു പകൽ ദൂരം എത്തിയപ്പോൾ സൂര്യൻ അസ്തമിച്ചു. ഒരു കല്ല് തലയണയായി എടുത്തു വെച്ച് താൻ അവിടെ കിടന്നുറങ്ങി. പെരുവഴിയിൽ കിടന്നുറങ്ങുകയാണ് ഒരു കുട്ടി. ഇന്നലെ വരെ അവൻ വീട്ടിലാണ് കിടന്നുറങ്ങിയിരുന്നത്, ഇന്ന് പെരുവഴിയിലാണ്. ആഹാ, ആ ഉറക്കത്തിൻ്റെ ആലസ്യത്തിൻ്റെ നടുവിൽ ഒരു പകൽ മുഴുവൻ വെയിൽ കൊണ്ട് നടന്നവനല്ലേ, ഭയങ്കര ക്ഷീണമാണ്, ആകെ ടയേർഡാണ്. കിടന്നുറങ്ങുന്ന മാത്രയിൽ അവനൊരു സ്വപ്നം കാണുകയാണ്.
സ്വർഗം തുറക്കുന്നു. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്കൊരു കോവേണി ചാരി വച്ചിരിക്കുന്നു. ഒരു കോവേണിക്ക് എത്ര നീളം വരും? എത്ര തട്ട് വരും? അത്രമാത്രം. ആ കോവേണിയിലൂടെ ദൈവത്തിൻ്റെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. ഇതാണ് താൻ കണ്ട സ്വപ്നം. വീടൊത്തിരി ദൂരെയാണ്, പക്ഷെ സ്വർഗം ഇപ്പോൾ വളരെ അടുത്താണ്. ഇന്ന് രാവിലെ ദൈവിക ആലോചന കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, നിന്റെ ഭവനപരമായ നന്മകൾ ഇന്ന് വളരെ ദൂരെയായിരിക്കാം, പക്ഷെ ദൈവരാജ്യം നിനക്ക് വളരെ അടുത്ത് നിൽക്കുകയാണ്. നിന്റെ ബന്ധങ്ങൾ ഇന്ന് വളരെ ദൂരെയായിരിക്കാം, പക്ഷെ സ്വർഗീയ സാന്നിധ്യം നിനക്ക് വളരെ അടുത്താണ്. കൂടപ്പിറപ്പുകൾ വളരെ ദൂരെയായിരിക്കാം, പക്ഷേ ദൂതന്മാർ വളരെ അടുത്താണ്. Glory to Jesus. ശമനജലരകൽ ഖനാധനരകസ്പിയാധരെ. അനേകരോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നീ പ്രതീക്ഷിക്കുന്ന പലതും വളരെ ദൂരെയാണെന്ന് നീ മനസ്സിലാക്കുമ്പോൾ നീ ചിന്തിക്കാത്തൊരു അഭിവൃദ്ധിയുടെ അനുഗ്രഹത്തിൻ്റെ സ്വർഗീയ വാതിൽ നിന്റെ ലൈഫിൻ്റെ തൊട്ടടുത്തിതാ തുറന്നു നിൽക്കുകയാണ്. നിന്റെ തലയ്ക്ക് മീതെ തുറന്നു നിൽക്കുന്നൊരു കൃപയുടെ വാതിൽ, നിന്റെ ജീവിതത്തിൻ്റെ തൊട്ടരികത്ത് തുറന്നിരിക്കുന്നൊരു അനുഗ്രഹത്തിൻ്റെ സ്റ്റേഷൻ, നിന്റെ ജീവിതത്തിൻ്റെ വളരെ നിയറസ്റ്റായിട്ട് വന്നു നിൽക്കുന്ന ദൈവത്തിൻ്റെ അഭിവൃദ്ധിയുടെ പൊൻകരം. ഇതേ ദൂരങ്ങളിലല്ല, അടുത്ത് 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 ഏറ്റവും അടുത്ത് കർത്താവിൻ്റെ സാമീപ്യം നിങ്ങൾക്ക് അനുഭവേദ്യമാവുകയാണ്. ഇന്നത്തെ ഈ ആലോചനയുടെ പരിപൂർണതയിലേക്ക് നാം കയറാൻ തുടങ്ങുന്ന ഈ വേളയിൽ ഒരു വാക്ക് ഞാൻ പ്രധാനമായി നിങ്ങളോട് പറയട്ടെ. നിങ്ങൾ കരുതുന്നുണ്ടോ നിങ്ങളുടെ ഇന്നത്തെ ഭൗതിക അനുഗ്രഹങ്ങൾ ഒരുപാട് ദൂരെയാണെന്ന്? ഒരിക്കലുമല്ല, അത് വളരെ അടുത്താണ്. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഇന്നത്തെ നിൻ്റെ സാമ്പത്തിക കാര്യങ്ങളുടെ ക്രമീകരണം ഒത്തിരി ദൂരെയാണെന്ന്? അല്ലല്ലല്ല, അത് വളരെ അടുത്താണ്, വളരെ അടുത്താണ്. ദൈവം അടുത്താണെങ്കിൽ അനുഗ്രഹങ്ങൾ ദൂരെയാണെന്ന് എങ്ങനെ കരുതാൻ കഴിയും? കർത്താവ് അടുത്താണെങ്കിൽ സകലതും എനിക്കും അടുത്താണ്. യേശു കൂടെയാണെങ്കിൽ എല്ലാം എൻ്റെ ഒപ്പമുണ്ട്. ഒന്ന് പറഞ്ഞേ, യേശു കൂടെ ആയതുകൊണ്ട് എല്ലാം എൻ്റെ ഒപ്പമുണ്ട്. ആ മിടുമിടുക്കരായിട്ടൊന്ന് പറഞ്ഞേ, യേശു കൂടെയുള്ളത് കൊണ്ട് എല്ലാം എൻ്റെ ഒപ്പമുണ്ട്. Hallelujah, thank you Jesus. യേശു കൂടെയുള്ളത് കൊണ്ട് എല്ലാ സന്തോഷങ്ങളും ഒപ്പമുണ്ട്. യേശു കൂടെയുള്ളത് കൊണ്ട് എല്ലാ വാതിലുകളുടെയും ഓപ്പണിങ് തൊട്ടടുത്ത് തന്നെയുണ്ട്. യേശു കൂടെയുള്ളത് കൊണ്ട് എല്ലാ നല്ല ബന്ധങ്ങളും കൂടെയുണ്ട്. പേടിക്കേണ്ടെന്നേ. വിചാരിച്ചതിനേക്കാളും അതീതമായി നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിൻ്റെ രക്തം ഇന്ന് എല്ലാറ്റിനെയും അടുപ്പിച്ചു തരികയാണ്. കർത്താവായ യേശുവിൻ്റെ രക്തം ചെയ്യുന്ന ശ്രേഷ്ഠമായ ഒരു ദാനത്തെക്കുറിച്ചുള്ളതായ ബോധവൽക്കരണമായിട്ട് ഈ വചനം വെളിപ്പെടുകയാണ്. എന്താണ് യേശുവിൻ്റെ ചോര നമുക്കായി ചെയ്യുന്നത്? അത് പ്രധാനമായും നിങ്ങളുടെ ജീവിതത്തിൽ അകലങ്ങളെ അടുപ്പങ്ങളാക്കി മാറ്റുന്നു. ഓ ഹല്ലേലൂയ. പാപിയെ വിശുദ്ധനാക്കി മാറ്റുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ അകലങ്ങളെയെല്ലാം യേശുവിൻ്റെ ചോര അടുപ്പമാക്കി തീർക്കുകയാണ്. ദൈവത്തെ എനിക്ക് അടുത്താക്കി തരുന്നു, സ്വർഗത്തെ എനിക്ക് അടുത്താക്കി തരുന്നു, അഭിഷേകത്തെ എനിക്ക് അടുത്താക്കി തരുന്നു, ഓ ദൈവശക്തി എനിക്ക് അടുത്താക്കി തരുന്നു, കൃപാ വരങ്ങൾ എനിക്ക് അടുത്താക്കി തരുന്നു, വാഗ്ദത്തം നിവർത്തികളെ എനിക്ക് അടുത്താക്കി തരുന്നു, ദൂതന്മാരെ എനിക്ക് അടുത്താക്കി തരുന്നു, അഭിഷേകത്തിൻ്റെ സാധ്യതകളെ എനിക്ക് അടുത്താക്കി തരുന്നു. എൻ്റെ വിളിയെ എനിക്ക് അടുത്താക്കി തരുന്നു. ഞാൻ പ്രയോജനപ്പെടുന്ന നല്ല കാലഘട്ടത്തെ എനിക്ക് അടുത്താക്കി തരുന്നു. എൻ്റെ ലൈഫിൻ്റെ ബ്ലെസ്സിങ്ങുകളെ അതെനിക്ക് അടുത്താക്കി തരുന്നു. ഞാൻ ഈ കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥിച്ച് മറുപടി കാണാൻ വെയിറ്റ് ചെയ്ത എല്ലാ റിസൾട്ടുകളെയും അതെനിക്ക് വളരെ അടുത്താക്കി തരുന്നു. നീ അകലങ്ങളിലേക്ക് ഓടുന്നവനല്ല, നീ ഇന്ന് അടുത്തിരുന്ന് സകലതും പ്രാപിക്കത്തക്ക നിലയിൽ ഇരിക്കുന്നിടത്തേക്ക് കൊണ്ടുതരുന്ന കരമായി യേശുവിൻ്റെ രക്തം നിങ്ങളുടെ ജീവിതത്തിൽ ദൈവകരമായി തന്നെ വെളിപ്പെടുകയാണ്. യേശുവിൻ്റെ രക്തം എന്ത് ചെയ്യുന്നു? പ്രധാനമായും ഈ തിരുവെഴുത്ത് തന്നെ പറഞ്ഞു പഠിപ്പിക്കുന്നു, യേശുവിൻ്റെ രക്തം അകലങ്ങളെ ഇല്ലാതാക്കുന്നു. ദൂരസ്ഥരായിരുന്ന നിങ്ങൾ ക്രിസ്തുവേശുവിൽ, ക്രിസ്തുവിൻ്റെ രക്തത്താൽ സമീപസ്ഥരായി തീർന്നിരിക്കുന്നു. അകലങ്ങളെ എടുത്തു കളഞ്ഞുകൊണ്ട് അടുപ്പത്തിൻ്റെ പാലം സൃഷ്ടിച്ച് അവിടെ നിന്ന് പിന്നെയും തന്നോട് വലിച്ചടിപ്പിച്ച് ഒരു കാന്തം കണക്കെ ദൈവത്തിലേക്ക് ഞാൻ വലിച്ചടിപ്പിക്കപ്പെടുന്ന ഒരു പുതിയ ശക്തിവിശേഷമായി യേശുവിൻ്റെ രക്തം പ്രവർത്തിക്കുകയാണ്. ഓ ജീസസ്. ഇരുമ്പും കാന്തവും തമ്മിലെ ബന്ധം ഒരുപാട് ഉദാഹരിച്ചിട്ടുള്ളതാണല്ലോ. എങ്കിലും ഒന്ന് പറഞ്ഞ് നിർത്തട്ടെ. ഇരുമ്പിനെ കാന്തം ആകർഷിക്കും. കാന്തം ഇരുമ്പിനെ ആകർഷിച്ചാൽ ഇരുമ്പിന് കാന്തത്തിൻ്റെ ശക്തി കിട്ടും. പിന്നെ ആ ഇരുമ്പ് അടുത്ത ഇരുമ്പിനെ ആകർഷിക്കും. ദൈവരാജ്യത്തിൻ്റെ അനുഗ്രഹം ഇതുപോലെയാണ്. യേശുവിൻ്റെ രക്തം ഒരു കാന്തിക ശക്തിയാണ്. നിങ്ങളിത് അറിയണം. യേശുവിൻ്റെ രക്തം ഒരു കാന്തിക ശക്തിയാണ്. അത് ദൈവിക കാന്തിക ശക്തിയാണ്. നിങ്ങളുടെ മേൽ ആ തിരുരക്തം വരുമ്പോൾ ഈ ഭൗമ പ്രകൃതിയിൽ നിങ്ങൾക്കിന്ന് വരെ പ്രാപിപ്പാൻ കഴിയാതിരുന്ന സകല സ്വർഗീയ അനുഗ്രഹങ്ങളെയും അത് നിങ്ങളിലേക്ക് വലിച്ചടിപ്പിക്കും. ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾ ഇന്ന് വരെ കാണാത്ത സമാധാനത്തെ അത് നിങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുവരും. ഇന്ന് വരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത സൗഖ്യദായക അഭിവൃദ്ധി അനുഗ്രഹങ്ങളെ അത് നിങ്ങളിലേക്ക് വലിച്ചടിപ്പിക്കും. എന്തിനേറെ പറയുന്നു, എന്നെ ദൈവത്തോടടുപ്പിക്കും, ദൈവത്തെ എനിക്കടുപ്പിച്ചു തരും. ചുരുക്കത്തിൽ അകലങ്ങളില്ലാതെ അതിൻ്റെ ശക്തി ഒരു ഫീൽഡ് ജനറേറ്റ് ചെയ്യുകയാണ്. ഒരു ഡിവൈൻ ഫീൽഡ് അതുണ്ടാക്കുകയാണ്. ഒരു ഗ്രേസ് അംബ്രല്ല അത് ഫോം ചെയ്യുകയാണ്. അതിൻ്റെ അകത്ത് സകലത്തിനെയും അത് നമുക്ക് നൽകി തരികയാണ്. ഇന്നത്തെ ദൂതിനകത്ത് നിങ്ങൾക്ക് ഒരുപാട് പ്രാപിപ്പാനുണ്ട്, ഒത്തിരി ചിന്തിക്കാനുണ്ട്, ഒരുപാട് ആഹ്ലാദിപ്പാനുണ്ട്, ഒരുപാട് ധ്യാനിക്കാനുണ്ട്, ഒരുപാട് പ്രസംഗിക്കപ്പെടാൻ തക്കവണ്ണം ഇതിനകത്തുണ്ട്. ദൈവത്തിൻ്റെ കൃപയ്ക്കകത്ത് യേശുവിൻ്റെ രക്തം അകലങ്ങളെ എടുത്തു കളയുന്നു, നിങ്ങളെ അടുപ്പിക്കുകയാണ്. ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഏത് വിഷയത്തിൻ്റെ മറുപടിയും അത് വിദൂരതയിലല്ല, അത് വളരെ അടുത്താണ് എന്ന് ഇന്നത്തെ ഈ വചനം നിങ്ങളോട് പറയുന്നു. യേശുവിൻ്റെ രക്തം നിങ്ങളെ അടുത്ത് കൊണ്ടുവന്നിരിക്കുന്നു. നീ ദൂരസ്ഥനായിരുന്നു, പക്ഷെ ഇന്ന് നിങ്ങൾ സമീപസ്ഥരാണ്. നിങ്ങൾ അകലങ്ങളിലായിരുന്നു, ഇന്ന് നിങ്ങൾ അടുത്താണ്. ആഹാ, അകലങ്ങളില്ലാതെ ഒട്ടും സ്പേസ് അവശേഷിക്കാതെ അവിടമെല്ലാം യേശുവിൻ്റെ രക്തം വിടവുകളെ നികത്തി നമ്മളെ ദൈവത്തോട്, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളോട്, ദൈവത്തിൻ്റെ സകല സന്തോഷ സംവിധാനങ്ങളോടും അടുപ്പിക്കുന്നു. യേശുവിൻ്റെ രക്തത്താൽ ഞാനിന്ന് ദൈവത്തോട് അടുത്താണ്. ഒന്ന് പറഞ്ഞേ. ഈ ദൂത് ഞാൻ പ്രാർത്ഥിച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. പക്ഷേ അതിനു മുമ്പ് ഞാൻ പറയുന്ന വാക്കുകൾ നിങ്ങൾ ഏറ്റു പറഞ്ഞാൽ അതിൻ്റെ ബ്ലെസ്സിങ് ഭയങ്കരമായിരിക്കും. പറഞ്ഞേ, യേശുവിൻ്റെ രക്തത്താൽ ഞാൻ ദൈവത്തോട് വളരെ അടുത്താണ്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ ബന്ധം യേശുവിൻ്റെ രക്തത്താൽ എനിക്ക് ദൈവത്തോടുണ്ട്. Thank you Jesus. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ എൻ്റെ ഒരു സ്നേഹിതൻ്റെ മകൻ പഠിക്കുവാനായി കേരളത്തിന് പുറത്തേക്ക് പോയി. ആ കേരളത്തിന് പുറത്തേക്ക് ചെന്ന ആ കുട്ടി പഠിക്കുവാൻ ചെന്ന സ്ഥാപനത്തിൽ തനിക്ക് പുതിയൊരു അവിടുത്തെ ഒരു ലൈബ്രറിയനുമായിട്ടൊരു ബന്ധം കിട്ടി. ആ മനുഷ്യനെ പരിചയപ്പെട്ടു. അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്ന മാത്രയിൽ നാട്ടിലെവിടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു പിടിച്ചു വന്നപ്പോൾ പെട്ടെന്ന് അദ്ദേഹം ഇദ്ദേഹത്തോട് ചോദിച്ചു, നീ ഇന്നയാളെ അറിയുമോ? അറിയും, അതെൻ്റെ ഗ്രാൻഡ് മദറാണ്. ആണോ? ഓക്കെ, ഞാൻ എന്നാൽ നിങ്ങളുടെ കുടുംബവുമായി ചെറിയൊരു ബന്ധമുള്ളയാളാണ്. പറഞ്ഞു പിടിച്ചു വന്നപ്പോൾ ചെറിയ ബന്ധമല്ല, നല്ല ബന്ധമാണ്. ചുരുക്കത്തിൽ അന്യനെ പോലെ ചെന്നിറങ്ങിയ സ്ഥാനത്ത് രക്തബന്ധം തനിക്കൊരു വീടിൻ്റെ വാതിൽ തുറന്നു കൊടുക്കപ്പെട്ടു. ആ ഭവനത്തിൽ ആ കുട്ടി ഇപ്പോൾ താമസിച്ചുകൊണ്ട് തൻ്റെ വിദ്യാഭ്യാസം ചെയ്യുകയാണ്. വളരെ സൗഹൃദത്തിലേക്ക്, സ്നേഹത്തിലേക്ക് കുടുംബ ബന്ധങ്ങൾ ഒന്നു ചേരുവാൻ, ആ ബന്ധങ്ങളുടെ ഇഴയടുപ്പം വലുതാക്കാൻ രക്തം ബന്ധം എന്ന വസ്തുത കാരണമായി തീർന്നു. നിങ്ങൾ ഇന്നലെ വരെ ആരുമല്ലായിരുന്നു, പക്ഷേ യേശുവിൻ്റെ രക്തത്താൽ ഇന്ന് ദൈവത്തിൻ്റെ സകല സംവിധാനങ്ങൾക്കകത്തും നിങ്ങൾ ആ ചോര നിമിത്തം, യേശുവിൻ്റെ രക്തം നിമിത്തം ഭയങ്കര ബന്ധവും അടുപ്പവുമുള്ളവരായി മാറിയിരിക്കുകയാണ്. ബന്ധം കിട്ടിയ സ്ഥിതിക്ക് ഇനി അനാഥനെ പോലെ നിൽക്കരുത്. ബന്ധുക്കളായി കഴിഞ്ഞിരിക്കയാൽ ഇനി അങ്ങനെ അങ്ങ് പെരുമാറി തുടങ്ങിയാട്ടെ. ദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇന്ന് സമീപസ്ഥരാണ് യേശുവിൻ്റെ രക്തത്തിൽ. ദൈവത്തോട് ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരാളായിട്ട് ഇന്നൊന്ന് പെരുമാറിക്കേ. പലപ്പോഴും നമ്മുടെ ആ നാണക്കേടും ആ ജാള്യതയുമൊക്കെയാണ് അങ്ങനെ പെരുമാറുന്നതിൽ നിന്നും നമ്മളെ പുറകോട്ട് വലിക്കുന്നത്. ബന്ധുവാണെന്നേ, ആ ഒരു ഉറപ്പ് മതിയെന്നേ, യേശുവിൻ്റെ രക്തം എനിക്ക് നൽകുന്നൊരു യോഗ്യതയുണ്ടെന്നേ. ആ ബന്ധത്തിൽ, ആ യോഗ്യതയിൽ നിന്ന് പിതാവിനോടൊന്ന് നന്നായിട്ടൊന്ന് പെരുമാറി നോക്കിക്കേ, കാര്യങ്ങളങ്ങ് മാറി മറിയും. ഇനി നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സൗഭാഗ്യങ്ങളൊന്നും ദൂരെയല്ല.
ഇതിനേക്കാൾ അടുത്താണ്, വിരൽ ഞൊടിക്കുന്നതിനേക്കാൾ അടുത്താണ്. ദൂരസ്ഥരായിരുന്ന നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിൻ്റെ രക്തം സകലതിനെയും അടുത്തു കൊണ്ടുവന്നിരിക്കുന്നു. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങയുടെ പൊന്നോമന മക്കളുടെ ജീവിതത്തിൽ ഇന്ന് രാവിലെ അവിടുന്ന് പറഞ്ഞിരിക്കുന്ന ആത്മീക ദൂതിൻ്റെ ആഴങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് യേശുവിൻ്റെ രക്തത്തിൻ്റെ ആ കാന്തിക വലയം ഞങ്ങളെ ദൈവത്തോട് വളരെ അടുപ്പിക്കുന്നു. യേശുവിൻ്റെ രക്തം ഞങ്ങളുടെ ജീവിതത്തിലെ അകലങ്ങളില്ലാതെ ദൈവത്തിൻ്റെ ദാനങ്ങളോടും അനുഗ്രഹങ്ങളോടും ഹൃദയത്തോടും ഞങ്ങളെ ഇന്ന് ഏറ്റവും ചേർത്ത് വെക്കുന്നു. ഇന്ന് ഇത്രത്തോളം മനോഹരമായ ഒരു ദൂത് നൽകി ഞങ്ങളെ ബലപ്പെടുത്തുമ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ ആത്മാവായ ദൈവത്തോട് യേശുവിൻ്റെ രക്തം മുഖാന്തരം അടുത്തു വന്ന് ഏറ്റവും ധൈര്യത്തോടെ പെരുമാറുവാനുള്ള ആവേശവും ധൈര്യവും വിശ്വാസ്യവും യേശുവിൻ്റെ രക്തം ഞങ്ങളിൽ പകർന്നു തന്നിരിക്കുകയാണ്. ഞാനിനി ഒന്നുമില്ലാത്തവനെ പോലെ പെരുമാറത്തില്ല. ഞാനിനി ആ നാണം കുണുങ്ങിയായിട്ട് നിൽക്കത്തില്ല. എനിക്കിവിടെ ചില അവകാശങ്ങളൊക്കെയുണ്ട്, എനിക്കിവിടെ ചില ധൈര്യമൊക്കെയുണ്ട്, എനിക്കിവിടെ ചില യോഗ്യതകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇന്നിവിടെ അന്യനല്ല, സ്വന്തക്കാരനാണ്. അകലങ്ങളില്ലാതാക്കി യേശുവിൻ്റെ രക്തം എനിക്ക് വേണ്ടി ഒഴുകപ്പെട്ടെങ്കിൽ, ആ തിരുരക്തം എനിക്ക് വേണ്ടി ഒഴുകിയതിനാൽ, അതെനിക്ക് ലഭിച്ചതിനാൽ അതിൻ്റെ ക്വാളിറ്റി ഞാൻ കാണിക്കും. എൻ്റെ പേഴ്സണാലിറ്റിയിൽ ഞാനത് വെളിപ്പെടുത്തും. പേടിച്ച് മാറി നിൽക്കാൻ ഇനി എനിക്ക് മനസ്സില്ല. ദാസ്യത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് പുത്രത്വത്തിൻ്റെ രക്തബന്ധാനുഭവത്തിലേക്ക് ഇന്ന് പുലരിയിൽ എന്നെ വലിച്ചടുപ്പിച്ചിരിക്കുന്ന യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ ശക്തിയിൽ അതിശക്തമാണ് ഉറച്ചു നിന്നുകൊണ്ട് ആത്മാവിലെ ദൂതിൻ്റെ ആഴങ്ങളെ ഞാൻ എൻ്റേതാക്കി പിടിച്ചെടുക്കുകയാണ്. ഇത് ഞാൻ എൻ്റേത് മാത്രമാണെന്ന് പറഞ്ഞ് എൻ്റേതായ സ്വകാര്യ അഹങ്കാരമായി ഞാൻ ഈ അനുഗ്രഹത്തെ പിടിക്കുകയാണ്. യേശുവിൻ്റെ രക്തം എനിക്ക് വേണ്ടി ഒഴുകപ്പെട്ടത് എൻ്റെ ജീവിതത്തിൽ വന്നത് എൻ്റെ ജീവിതത്തിൻ്റെ പരമോന്നത സൗഭാഗ്യമായി തന്നെ പൂർണ്ണമായും തിരിച്ചറിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നപ്പാ. ഇന്ന് ഈ വചനത്തിൻ്റെ അകത്ത് വെളിപ്പെടുവാനായി പരിശുദ്ധാത്മാവ് കൊതിയോടെ മാറ്റിവെച്ചിരിക്കുന്ന എല്ലാ വിടുതലുകളെയും ഞാൻ ഇവരുടെ മേൽ തുറക്കുകയാണ്. ഈ വചനത്തിൻ്റെ അഭിവൃദ്ധിയുടെ അകത്ത് അങ്ങയുടെ മക്കളുടെ മേൽ കൊടുക്കാനായി അവിടുന്ന് ഒരുക്കി വച്ചിരിക്കുന്ന സകല രോഗശാന്തികളെയും ഞാൻ തുറന്നു വിടുകയാണ്. വാഗ്ദത്തം നിവർത്തികളെ ഞാൻ തുറന്നു വിടുകയാണ്. പൈശാചിക ബന്ധനങ്ങളുടെ മേലുള്ള വിടുതലുകളെ ഞാൻ തുറന്നു വിടുകയാണ്. യേശുവിൻ്റെ തിരുരക്തത്താൽ ദൈവിക വാഴ്ചയിൽ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന പ്രവേശനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആത്മീക അധികാരത്തിൽ ഞാനിന്നെന്നെ കേൾക്കുന്ന ഓരോ വ്യക്തിയെയും സ്പർശിച്ചു പ്രാർത്ഥിക്കുന്നു. നസ്രയനായ യേശുവെന്ന ജീവന്റെ വചനമാം ദൈവപുത്രൻ്റെ നാമത്തിൽ ഇവരെ ഞാൻ സ്പർശിക്കുന്നു, ബ്ലസ് ചെയ്യുന്നു, ഡെലിവറൻസ് ചെയ്യുന്നു, ഹീൽ ചെയ്യുന്നു, അനോയിൻറ്റ് ചെയ്യുന്നു. ദൈവകൃപ നിറയപ്പെട്ടതിനായി സ്തോത്രം. റാഫിഡഗബോഷിയാം തൽക്കന അസ്കാഥേബിർഖൗലുറിയാം ധസ്മേനിയ. യേശുവിൻ്റെ നാമത്തിൽ ഞാനിവരെ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു, ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് കിട്ടിയല്ലോ അല്ലേ ഇന്നത്തെ വചനത്തിനകത്തു നിന്നും? എനിക്ക് വ്യക്തമായിട്ടറിയാം, ഒരു ടൺ കണക്കിന് ദൈവ സാന്നിധ്യം നിങ്ങളുടെ മേൽ ലോഡായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളിന്ന് പവർഫുള്ളായിരിക്കും. ഇന്ന് നിങ്ങളുടെ വഴിയിലൊക്കെ നിങ്ങളെപ്പോലെ അജയ്യനായൊരു വ്യക്തി വേറെ ഉണ്ടാകുകയില്ല. ആകാശത്തിൽ കഴുകൻ എങ്ങനെയോ അങ്ങനെയാണ് ഇന്ന് ജീവിതത്തിൽ ഈ വചനത്തിൻ്റെ ദൂത് നിങ്ങളെ ആക്കി തീർത്തിരിക്കുന്നത്. ഒന്നും ഭയപ്പെടാതെ, ഒന്നിനെയും കൂസാതെ, വകവെക്കാതെ ക്രിസ്തുവിൻ്റെ രക്തം നൽകുന്ന ഈ മഹാധൈര്യത്തിൽ ഇന്ന് ജീവിതം വാഴുന്നവനായി നീ തീരുകയാണ്. ഈ സ്വാതന്ത്ര്യം നിനക്ക് നൽകിയത് കാൽവറിയിൽ ക്രൂശിതനായ ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ തിരുമരണവും പുനരുത്ഥാനവുമാണ്. നമുക്ക് കാൽവറിയെ ഇന്ന് രാവിലെ സല്യൂട്ട് ചെയ്യാം. ദൈവകൃപയ്ക്ക് നന്ദി പറയാം. ഞാൻ നിങ്ങളെ ഈ പകൽ അനുഗ്രഹിക്കുന്നു. ഇന്ന് പെരുമ്പാവൂര് ഫെബ്രുവരി മാസം 8-ാം തീയതിയാണല്ലോ. പെരുമ്പാവൂർ YMCA ഹാളിൽ നമ്മുടെ ഡെലിവറൻസ് മിനിസ്ട്രി നടക്കുന്നുണ്ട്. രാവിലെ 10 മണി മുതൽ നടക്കുന്ന മീറ്റിങ്ങിൽ വന്നാൽ നമുക്ക് നേരിൽ കാണാം, കൃപകൾ അനുഭവിക്കാം. നാളെ ഞായറാഴ്ച കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മളുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ആരാധന നടക്കുന്നു. KSRTC bus സ്റ്റാൻഡിലോ നാഗമ്പടം ബസ് സ്റ്റാൻഡിലോ വരുന്ന വ്യക്തികൾക്ക് ഒരു ഓട്ടോറിക്ഷ പിടിച്ചാൽ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ കൊണ്ടുവിടാൻ പറഞ്ഞാൽ വളരെ വേഗതയിൽ അവിടെ അവർ നിങ്ങളെ എത്തിക്കും. ആരാധന കൂടി സമാധാനത്തോടെ നേരിൽ കണ്ട് വിഷയങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് മടങ്ങിപ്പോകാം. കർത്താവ് നിങ്ങളെ ഒരുപാട് അനുഗ്രഹിക്കട്ടെ. God bless you. Amen.